ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കളക്ഷനുമായിട്ടാണ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി നാളായിട്ട് ഫുൾ ലെങ്ത് സ്ലീവിൽ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഫുൾ ഹാൻഡ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടന്റെ കാന്താവേവ്സിന്റെ നല്ല അടിപൊളി പ്രിന്റ് ആണ്. ആരും മിസ് ചെയ്യരുത്. മൂന്ന് കളർ ചാർട്ടിൽ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂയിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം യു ഫേസ്ബുക്ക് യൂട്യൂബ് അല്ല, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്, പുതിയ ആൾക്കാർ ഒരുപാട് പേരുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പൊ എന്ത് ചെയ്യണം, സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് Whatsapp ഇൽ മെസ്സേജ് അയക്കാൻ, ഇനി കോൺടാക്റ്റിൽ ആഡ് ചെയ്ത് പിന്നെ Whatsapp ഇൽ സെർച്ച് ചെയ്ത് അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടണ്ട. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ Whatsapp ഇന്റെ ലിങ്ക് കിടപ്പുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ Whatsapp ഇന്റെ പേജിലോട്ട് നിങ്ങളെ നേരിട്ട് എത്തിക്കും. അപ്പൊ ഡയറക്റ്റ് അങ്ങ് ചാറ്റ് ചെയ്ത് തുടങ്ങിയാൽ മതി. അല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്താ പറയുക, സ്ക്രീനിൽ കാണുന്ന നമ്പർ നോക്കി എന്താ പറയുക ടൈപ്പ് ചെയ്യണം, പിന്നെ അത് സേവ് ചെയ്യണം, മെനക്കെട്ട പരിപാടിയല്ലേ. അപ്പൊ എന്ത് ചെയ്യണം, ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മുടെ Whatsapp പേജിലോട്ട് അങ്ങ് വന്നാൽ മതി. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്ന ഒരു കളക്ഷനാണ് full സ്ലീവിന്റെ കോട്ടൺ കളക്ഷൻസ്. അത് കാന്താ വേവ്സോട് കൂടിയിട്ട് വന്നപ്പോൾ ഇരട്ടി ഭംഗിയായിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് വ്യൂയിലോട്ട് പോവാണെങ്കിൽ ഫസ്റ്റ് വന്നിട്ടൊരു ബ്രിക്ക് റെഡ് ആണ് വരുന്നത്. വി നെക്കിലെ സ്റ്റൈൽ ആൻഡ് കളക്ഷൻ ആണ്. സ്റ്റാൻഡേർഡ് ക്ലാസിക് ഐറ്റം ആണ്. ലൈനിങ്ങോട് കൂടിയിട്ടും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ഒത്തിരി ചുരുക്ക് കിട്ടും കേട്ടോ. അതായത് നമ്മൾ ഫുൾ ഹാൻഡ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇത് കണ്ടോ, ഇത്രയും ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ചുരുക്ക് ഇവിടെ കിട്ടും. നമുക്ക് ഫുൾ സ്ലീവ് ഇടുമ്പോൾ എപ്പോഴും കുറച്ച് ചുരുങ്ങിയിരിക്കുന്നത് ഭയങ്കര ഒരു ക്ലാസ് ലുക്ക് ആയിരിക്കും. വീനെക്കിൽ ലൈനിങ്ങോട് കൂടിയിട്ട് സ്ലിറ്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും ഫൈവ് ഡബിൾ നയൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. സോൾഡ് ഔട്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ എനിക്ക് നിങ്ങളെ ഇട്ട് കാണിച്ച് വേറെ എന്ത് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഉടനെ കാണുന്നുണ്ട്. ഓക്കെ, ചെറിയൊരു പൈപ്പിങ്ങോട് കൂടിയിട്ട് കണ്ടോ, ഭയങ്കര രസമുണ്ട് നെക്കൊക്കെ കാണാൻ. വി നെക്കില് ബാക്കിലെ റൗണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിത് വെയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എന്താ പറയാ സ്ട്രക്ചർ വൈസ് നമുക്ക് ഭയങ്കര ഷേപ്പ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫുൾ സ്ലീവും കൂടെ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയാ ഒരു ക്ലാസി ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ അല്ല, ആക്ച്വലി ഇതൊരു രാമർ ഗ്രീൻ ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ കുറച്ചൊരു ബ്ലാക്ക് ടച്ച് ഉള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. നമുക്ക് എന്താ വെച്ചാൽ ബ്ലാക്ക് അല്ല, എക്സാക്ട് ബ്ലാക്ക് ഒന്നും അല്ല, നമ്മുടെ രാമ ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിൽ നല്ല പീച്ച് കളർ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. ഫുൾ സ്ലീവ് കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടിയിട്ട് medium to double X L size five double nine ആണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. ബർഗണ്ടി ഷെയ്ഡിലാണ് അടുത്തത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാന്താ വെബ്സ് കൊടുത്തിരിക്കുന്നുണ്ടോ, ഭയങ്കര രസമുള്ള ഒരു പാറ്റേൺ ആണ്. നോർമലി നമ്മൾ ഈ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്നൊക്കെ ഒത്തിരി പിൻ ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പിൻ ചെയ്യേണ്ടെന്ന് അവരോട് പറഞ്ഞത്. ഭയങ്കര നമ്മൾ ഷേപ്പ് ചെയ്യുന്ന സമയത്ത്, ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് സോറി നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടി വരത്തില്ല ചിലവർക്ക് വേണ്ടിയിട്ട്. അതായത് എന്താ പറയുക, ഈ സൈസൊക്കെ ഫിറ്റ്, ഇപ്പം മീഡിയം ഫിറ്റ് ആവുന്നവർക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടി വരത്തില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, നമ്മൾ ഈ എന്താ പറയുക, എനിക്കിപ്പോൾ മീഡിയം എടുത്താൽ ഓൾട്ടർ ചെയ്യേണ്ടി വരും ഉറപ്പായിട്ടും. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയോ, നമ്മുടെ ഈ സ്ലീവ്സ് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ചുരുക്കം ഇവിടെ കിട്ടും. അത് ഭയങ്കര രസമായിരിക്കും. ക്ലോസപ്പ് വ്യൂവിൽ ഭയങ്കര രസമുണ്ട് കാണാനേ. അപ്പൊ മൂന്ന് കളർ ചാർട്ടില് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു പാറ്റേൺ ഫുൾ സ്ലീവില് നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. ഈ ഒരു റേറ്റിൽ അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. സ്ലിറ്റഡ് ടോപ്പ് ഫുൾ സ്ലീവില് എന്താ പറയാ പ്രീമിയം കോട്ടണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് കാന്താ വേവ്സിന്റെ പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. വീനക്കില് ഒരു രക്ഷ. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ ഇപ്പൊ വീനക്ക് ട്രെൻഡാണ്, ശരിയാണ്. ഇപ്പൊ വീനക്കാണ് കൂടുതലും അങ്ങ് എന്താ പറയാ മാർക്കറ്റ് പിടിച്ചെടുത്തിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം ഇപ്പൊ എവിടെ ഒരു വീനക്കിന്റെ ടച്ചാണ്. നമ്മളിപ്പോ എന്താ പറയാ മെറ്റീരിയൽ എടുത്തിട്ട് കൊണ്ടുവന്ന എത്രയോ റണ്ണിങ് മെറ്റീരിയൽ അല്ലെ, running material in the sense നമ്മുടെ churidar salwar material, unstitched material, അതിനകത്തും ഒരുപാട് വീനക്ക് തന്നെയാണ് നമുക്ക് വന്നതല്ലേ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് വീനക്കിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.